കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിക്കുക. ഈ നിമിഷങ്ങളിൽ വേറൊന്നും ആലോചിക്കേണ്ടതില്ല, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടതില്ല. കാരണം സങ്കീർത്തനം അൻപത്തി അഞ്ച് ഇരുപത്തി രണ്ട് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. സങ്കീർത്തനം അഞ്ച് അഞ്ച് രണ്ട് രണ്ട് അൻപത്തി അഞ്ച് ഇരുപത്തി രണ്ട് വചനം പറയുന്നത് എന്നാണെന്നറിയോ? നീ ഭാരത്താ വലയുമ്പോൾ വലിയ ആശ്വാസമാണ് ഈ വചനം. വചനം പറയുന്നു, നീ നിന്റെ ഭാരം ഒക്കെ കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. വളരെ ചെറുതാണെങ്കിൽ പോലും അത് വല്ലാത്തൊരാശ്വാസം തരുന്ന വചനമാണ്. എന്താ പറയാണ്? നീ നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക. ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എത്രയോ മക്കൾ വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്, പല കാര്യങ്ങളുടെ മീതെ വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്, പല പ്രശ്നങ്ങളുടെ മീതെ വല്ലാതെ തകർന്നും അസ്വസ്ഥപ്പെട്ടും നൊമ്പരപ്പെട്ടുമൊക്കെ ഇരിക്കുന്നവരുണ്ട്. കുടുംബത്തിൻ്റെ ഭാരം മുഴുവനും വഹിച്ചുകൊണ്ട് നിൽക്കുന്നവരുണ്ടാകാം. മക്കളുടെ ഭാവിയെക്കുറിച്ച് വല്ലാത്ത ഭാരം പേറുന്ന മാതാപിതാക്കളുണ്ടാകാം. സ്വന്തം ഭാവി ജീവിതത്തെക്കുറിച്ച് എന്നും തീരാത്ത ഭാരം ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരുണ്ടാകാം. ഇതുവരെയും ജീവിതത്തിൽ ഒന്നും സെറ്റിലായിട്ടില്ല. പ്രായമായിട്ടും പഠനം കഴിഞ്ഞിട്ടും ജീവിതത്തിൽ ഇതുവരെ ഒന്നും സെറ്റിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു ഭാരമുണ്ടാകാം. അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടും എല്ലാം ശരിയാകുമെന്ന് വിചാരിച്ചിട്ട് ഒന്നും ഒന്നും ശരിയാകുന്നില്ല. ജീവിത പങ്കാളി ഒരിടത്ത്, മക്കൾ മറ്റൊരിടത്ത്, എല്ലാവർക്കും കൂടി ഒരുമിച്ചൊന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് പോലും സാധ്യമാകാത്ത അനുഭവങ്ങൾ, വല്ലാത്തൊരു ഭാരം മനസ്സിലില്ലേ? ഹോസ്പിറ്റലായിരിക്കുന്ന പപ്പയോർത്തും മമ്മിയോർത്തൊക്കെ വേദനിക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. വെന്റിലേറ്ററിന്റെയും ഐ സിയുടെ നടുവിൽ വേദനിച്ചും ഭാരപ്പെട്ടും ആയിരിക്കുന്നവരും ഐ സിയുടെ പുറത്ത് കാത്തിരിക്കുന്നവരും വല്ലാത്ത ഭാരം പേറുന്നവരായിരിക്കാം. കർത്താവേ, നീയല്ലേ പറഞ്ഞേ നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കാൻ, അതായത് നിന്നെ ഏൽപ്പിക്കാൻ. എന്നിട്ട് നീ എന്നാ പറഞ്ഞേ? ഞാൻ നോക്കിക്കൊള്ളാന്നല്ലേ പറഞ്ഞേ, ഞാൻ താങ്ങിക്കൊള്ളാന്നല്ലേ പറഞ്ഞേ. ഈശോയെ, ഇതാ ഞങ്ങൾ നിന്നെ പൂർണ്ണമായി വിശ്വസിച്ചിട്ട് ഞങ്ങളിപ്പോൾ കൊണ്ടു നടക്കുന്ന ഈ ഭാരമുണ്ടല്ലോ, ഈ രോഗത്തിൻ്റെ ഭാരം, സാമ്പത്തിക ഭാരം, കുടുംബത്തിൻ്റെ ഭാരം, ഇതുണ്ടല്ലോ തമ്പുരാനെ, ഇതാ നിന്റെ കൈകളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുക.
നീ താങ്ങുന്നല്ലേ പറഞ്ഞേ? വിശ്വസിക്കുന്നു. താങ്ങുന്ന ദൈവമാണ് നീ എന്ന് ഞങ്ങൾക്കറിയാം. നീ ഞങ്ങളെ താങ്ങി നിർത്തും, വീഴാതെ താങ്ങി നിർത്തും. ഈശോയെ, ആ താങ്ങുന്ന കരങ്ങളിൽ നീ ഞങ്ങളെ സുരക്ഷിതമായിട്ട് കാക്കണമേ. പ്രാർത്ഥിക്കും മക്കൾ, എല്ലാ മക്കളും നിങ്ങളുടെ ഭാരം തമ്പുരാൻ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സങ്കടങ്ങൾ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയം. നിങ്ങളുടെ നൊമ്പരങ്ങളും കണ്ണുനീരിൻ്റെ അനുഭവങ്ങളൊക്കെ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയം. ഒത്തിരി ഒത്തിരി നെഞ്ചിൽ ഇങ്ങനെ സ്വകാര്യതയിൽ ഒത്തിരി ഭാരം നീ കൊണ്ട് നടക്കുന്നില്ലേ? എത്ര നാളായി ചിലതൊക്കെ വഹിക്കാൻ തുടങ്ങിയിട്ടില്ലേ? എത്ര വർഷങ്ങളായിട്ട് ചില ഭാരം കൊണ്ട് നടക്കുന്നതാണ്. നീ കൂടുതൽ തളർന്നതല്ലാതെ, നീ കൂടുതൽ കൂടുതൽ ഇങ്ങനെ തകർക്കപ്പെട്ടതല്ലാതെ ഇന്നും ഈ ഭാരം നീ കൊണ്ട് നടക്കുമല്ലേ? കർത്താവിന് കൊടുത്തേ, കർത്താവിന് കൊടുത്തേ. ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഒത്തിരി ദൈവത്തെ വിളിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്തേ നിന്റെ ഭാരം കർത്താവിന് കൊടുക്കാൻ പറ്റാത്തേ? ഇറക്കി വെക്കേ. അതിലെ യഥാർത്ഥ പ്രാർത്ഥന എന്ന് പറയും. നിന്റെ ഭാരം ഇറക്കി വെക്കേ. നിന്നെ താങ്ങുന്നൊരു ദൈവമുണ്ട്. നിന്നെ കയ്യിലിങ്ങനെ ഒരു കുഞ്ഞിനെ താങ്ങുന്ന പോലെ പൊന്നുപോലെ നിന്നെ കൊണ്ടു നടക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ടെന്നേ. ഒരു പോറൽ പോലും ഏൽക്കാതെ നിന്നെ കൊണ്ടു നടക്കാൻ കഴിയുന്നൊരു ദൈവം ഈ അൾത്താരയിലുണ്ട്. അത് വിശ്വസിക്കുക. ശത്രുവിന്റെ ഒരു തീരുമാനത്തിന് നിന്നെ വിട്ടുകൊടുക്കാത്ത, തന്റെ പരിശുദ്ധ രക്തം മറുവിലയായി കൊടുത്ത് നിന്നെ പൊതിഞ്ഞു പിടിക്കുന്ന ഒരു ദൈവത്തിന്റെ സ്നേഹം ഈ അൾത്താരയിലില്ലേ? ഈശോയെ ആരാധന, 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 ആരാധന. കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്ക്. എന്നിട്ട് സറണ്ടർ ചെയ്യുക, കൊടുക്ക്, കർത്താവിനെ ഏൽപ്പിക്കുക. എല്ലാ വിഷ വിഷമങ്ങളും വേദനകളും സങ്കടങ്ങളെല്ലാം നീ കർത്താവിനെ അർപ്പിക്കുക. നിന്റെ ഹൃദയം വിങ്ങുന്ന അനുഭവങ്ങളൊക്കെ ദൈവത്തിന് കൊടുക്കുക. എന്നിട്ടൊന്ന് കരയണമെന്ന് തോന്നുന്നുണ്ടോ? നീ കരഞ്ഞോ? നിനക്കൊന്ന് നിലവിളിക്കണമെന്ന് തോന്നുന്നുണ്ടോ? വിളിച്ചോ? ദൈവത്തിന്റെ മുമ്പിലല്ലേ. നിനക്കൊന്ന് ചങ്ക് തുറന്ന് നിന്റെ വേദനകൾ പറയാൻ തോന്നുന്നുണ്ടോ? പറഞ്ഞോ. നിന്റെ ദൈവത്തിന്റെ മുമ്പിലല്ലേ, നിന്റെ അപ്പന്റെ മുമ്പിലല്ലേ നിൽക്കുന്നത്. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
മിഴി നനയും നേരം കരളുരുകും കാലം തളരരുതേ കുഞ്ഞേ പതറരുതേ.
ഈശോയേ,
കരയാൻ മാത്രമോ ഈ ജന്മം എന്ന് ഇനിയും ചോദിച്ചു തകരരുതേ. മിഴി നനയും നേരം കരളുരുകും കാലം, കരയരുതേ കുഞ്ഞെ പതറരുതേ. കരയാൻ മാത്രമോ ഈ ജന്മം എന്ന് ഇനിയും ചോദിച്ചു പതറരുതേ. കാണുമോ എൻ്റെ ഹൃത്തടം, നുകരുമോ എൻ്റെ സ്നേഹവും? കാണുമോ എൻ്റെ ഹൃത്തടം, നുകരുമോ എൻ്റെ സ്നേഹവും?
മോളെ, നിന്റെ കണ്ണുനീര് ഇതാ കുപ്പിയിൽ കർത്താവ് ശേഖരിക്കുന്നു. നിന്റെ സങ്കടങ്ങളെല്ലാം, നിന്റെ അലച്ചിലുകളെല്ലാം ഇതാ കാണുന്നു കർത്താവ്. നിന്നോളം കരഞ്ഞതുണ്ടല്ലോ, എത്രയോ രാത്രിയുടെ യാമങ്ങളിൽ നീ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട്. ജീവിതമല്ലാതെ മടുത്ത അനുഭവങ്ങളില്ലേ, എല്ലാം കൂടെ അവസാനിപ്പിച്ചേക്കാമെന്ന് തോന്നിയ ചില ജീവിതത്തിൻ്റെ വേളകളില്ലേ, എന്തിനാ അങ്ങനെ ജീവിച്ചിരിക്കുന്നത്? ആർക്കും വേണ്ടാത്തൊരു ജീവിതം, ആർക്കൊരു ഉപകാരമില്ലാത്തൊരു ജീവിതമായല്ലോ എൻ്റേത് എന്നൊക്കെ പറഞ്ഞ് തങ്ങളുടെ അവസാനിപ്പിച്ചാലോ എന്ന് പോലും ചിന്തിക്കുന്ന അവസ്ഥ നിൻ്റെ ജീവിതത്തിലില്ലേ? ഉണ്ടായിട്ടില്ലേ? മോളെ, നിന്റെ കർത്താവിൻ്റെ സ്നേഹം നിന്നെ വലയം ചെയ്യുക. ആ സ്നേഹവലയം നിന്നെ ആശ്വസിപ്പിക്കുന്ന വലയമാണ്, നിന്നെ സാന്ത്വനിപ്പിക്കുന്ന വലയമാണ്, നിന്നെ ചേർത്ത് പിടിക്കുന്ന സ്നേഹത്തിൻ്റെ വലയമാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ വലയം. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ചിട്ട് കർത്താവിൻ്റെ സ്നേഹം ഒഴുകിയിറങ്ങേണ്ട ചില അനുഭവങ്ങളില്ലേ, മേഖലകളില്ലേ, അത് ഈശോയ്ക്ക് കൊടുക്കുന്ന നിമിഷം നീ പിടിച്ചു വെക്കല്ലേ. നീ എത്ര കണ്ട് നിന്റെ ജീവിതത്തിൻ്റെ ദുരനുഭവങ്ങളെ, സഹനങ്ങളും സങ്കടങ്ങളും മാത്രം സമ്മാനിക്കുന്ന അനുഭവങ്ങളെ പിടിച്ചു വെക്കുന്നുവോ, അത്ര കണ്ട് നീ തകർന്നു പോകും. നീ എത്ര കണ്ട് നിന്റെ ജീവിതത്തിൻ്റെ ദുരനുഭവങ്ങളെ നിനക്കു മാത്രമായി ചേർത്ത് പിടിക്കുന്നുവോ, അത്ര കണ്ട് മോളെ മോനെ നീ തകർന്നു പോകും. അതല്ലേ കർത്താവ് പറഞ്ഞത് കർത്താവിനെ ഏൽപ്പിക്കാൻ? എന്തിനാ നീ തകരാതിരിക്കാനാ നിന്റെ തകർച്ചകൾ കർത്താവിനെ ഏൽപ്പിക്കാൻ അവൻ പറഞ്ഞത്? നീ മുറിയപ്പെടാതിരിക്കാൻ അവൻ നിനക്ക് വേണ്ടി മുറിവേറ്റത്. നീ ഒറ്റപ്പെടാതിരിക്കാനാ അവൻ കാൽവരിയുടെ നെറുകയിൽ സകലരാലും തിരസ്കരിക്കപ്പെട്ടവനായി ഉയർത്തപ്പെട്ടത്.
ഈശോയേ, ഹൃദയം കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഏതാനും നിമിഷങ്ങളിൽ ആ സ്നേഹത്തിൽ ലയിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
നീ തകർന്നവനാണോ മകനേ, നീ തകർന്നവളാണോ മകനേ, ഞാൻ നിൻ രക്ഷകൻ, നിന്റെ തകർച്ചകളെല്ലാം നന്മയായി മാറ്റുന്നവൻ
ഈശോയേ, ആമേൻ. ഈശോ,
യേശുനായകൻ.
ആമേൻ.
നീ തകർന്നവനാണോ മകനേ, നീ തകർന്നവളാണോ മകളെ, ഞാൻ നിൻ രക്ഷകൻ, നിന്റെ തകർച്ചകളെല്ലാം നന്മയായി മാറ്റുന്നവൻ യേശുനായകൻ.
മോനെ, മോളെ, മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന നിമിഷമാണ്. നന്ദി പറയാം. ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയാം. ഈ നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയാം. എന്തെല്ലാം കാര്യങ്ങൾ കർത്താവ് ക്രമീകരിച്ചു. ഈ ഭവനത്തിൽ നടക്കുന്ന സകല ശുശ്രൂഷകളെ ഓർത്ത് നന്ദി പറയാം. ഈ ഭവനത്തിലൂടെ അനേകായിരങ്ങൾ അവിടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്നു. അനേകര് കർത്താവിൻ്റെ കരുണയും സ്നേഹമൊക്കെ അനുഭവിക്കുന്നുണ്ട്. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. ഓരോ ദിവസവും ദൈവം അത്ഭുതകരമായ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാറ്റിനും നമുക്ക് നന്ദി പറയാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. കർത്താവ് നമ്മളെ ആശീർവദിക്കുന്ന സമയമാണ്. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന,
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.